ഹലോ ഗായ്സ്, അസ്സാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാൻ ജസ്റ്റ് ഒരു പോളിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്രാഫ്റ്റിൻ്റെ പ്രോഡക്ട്സ് ആർക്കെങ്കിലും കാണണമെന്ന് ചോദിച്ചിട്ട്. അതിൽ മോസ്റ്റ്ലി എനിക്ക് യെസ് എന്നാണ് വോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുത്തേക്കാന്ന്, വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. എൻ്റെ അടുത്ത് കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സാണ് കേട്ടുള്ളത്. അതും അഫോർഡബിൾ റേറ്റിലുള്ള പ്രോഡക്ട്സാണ്. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കാം. അതുപോലെ എവിടുന്നാണ് വാങ്ങിച്ചതെന്നും ഞാൻ പറഞ്ഞുതരാം. പിന്നെ വേണ്ടവർ ജസ്റ്റ് എനിക്കൊന്ന് DM ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് ഫർ ക്ലോത്ത്. ഇത് ഞാൻ പർച്ചേസ് ആക്കിയിട്ടുള്ളത് തിരൂർ Artcity എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. Wholesale art and craft എന്നാണ് അവരുടെ ID വരുന്നത്. ഇൻസ്റ്റയിൽ ഒന്ന് സെർച്ച് ആക്കിയാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. നല്ല റീസണബിൾ റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരുപാട് വർഷമായി അത് വാങ്ങിച്ചിട്ട്. ഇത് മീഡിയം സൈസായിട്ടുള്ള ഒരു ഫർ ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ വേറെ സൈസും വരുന്നുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഷീറ്റാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വാൾപേപ്പറാണിത്. ഇതും ഞാൻ പർച്ചേസ് ആക്കിയിട്ടുള്ളത് അവിടെ നിന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആർട്ട് സിറ്റിയിൽ നിന്ന് തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിൻ്റെ റേറ്റും എനിക്ക് ഓർമ്മയില്ല, കുറേ ആയി ഇത് വാങ്ങിച്ചിട്ട്. ഇത് പല ടൈപ്പിലും വരുന്നുണ്ട് കേട്ടോ. വുഡിൻ്റെ കളറിലും ഒക്കെ ഉള്ളത് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്നൊരു പിക്ചർ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പിക്ചർ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കത് പ്രിൻറ്റിങ് ഷോപ്പിൽ കൊടുത്താൽ ഒരു A3 ഷീറ്റിൽ പ്രിൻ്റ് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ കയ്യിൽ
ക്യാഷ് ഉള്ളപ്പോൾ അത് വാങ്ങിക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇതൊക്കെ അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ.
അടുത്തത് ഇതാണ് പേപ്പർ ട്രിമ്മർ. ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് നമ്മൾ ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാനും അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. റിങ് ആൽബം ചെയ്യുമ്പോഴും ഫ്രെയിമിലോട്ട് ഫോട്ടോ ചെയ്യുമ്പോഴൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ആക്കാറുള്ളത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നിട്ടാണ്. 200 സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത്. ഇതൊരു A4 സൈസാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് പല സൈസിലും അവൈലബിൾ ആണ്. A3 സൈസിലൊക്കെ വരുന്നുണ്ട്. ഇത് A4 സൈസാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത് ഒരു സേവ് the ഡേറ്റിൻ്റെ ഒരു ആക്രിലിക് കട്ടിംഗ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ Craft 8 എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ID ഒക്കെ ഇൻസ്റ്റയിൽ അവൈലബിൾ ആണ് കേട്ടോ, Craft 8 പറയുന്ന ഷോപ്പ്. ഇത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാനും കിട്ടും. ഇനി നമുക്ക് ആക്രിലിക് കട്ടിങ് ഷോപ്പിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യിക്കുകയും ചെയ്യാം കേട്ടോ. അതിനൊരുപാട് റേറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് 200 300 ആ ഒരു റേഞ്ചിലാട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ സേവ് the date videos എടുക്കാനൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇത് ഹോൾഡ് അവർ ഡേറ്റ് എന്ന് പറയുന്ന പല ഷെയ്ഡ്സിലും ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ്. അടുത്തത് ഇതൊരു നെസ്റ്റ് കിളിക്കൂട്.
ഇതെനിക്ക് ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇതും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് ഐറ്റം എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ക്രാഫ്റ്റിന് യൂസ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സേവ് the date എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. എടുക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുത്തി തിരുകി വെക്കാറുണ്ട്. അതിന് ഏതായാലും വാങ്ങിച്ചല്ലേ എന്ന് കരുതി. അടുത്തത് ഇതാ വുഡൻ സ്ലൈസ്. ഇത് ഞാൻ ഇതുപോലെ റിങ് ആൽബംസ് അല്ലെങ്കിൽ മിനി ബോക്സസ് അങ്ങനത്തെ വർക്കൊക്കെ വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് ഐറ്റം എന്നാണ്. ഇതിൻ്റെ റേറ്റും കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല, ഒരുപാടായിട്ടോ വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് തന്നെ റേറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രാഫ്റ്റ് എയ്റ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റയിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അവരുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് റീസണബിൾ റേറ്റിന് ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വുഡൻ സ്ലൈസ്. അടുത്തത് ഇതാ, ഇതൊക്കെ ഒരുപാട് മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്. ക്യാൻഡിൽസ് ആണ് കേട്ടോ. അതൊക്കെ നമ്മുടെ എന്താ പറയുക, ജസ്റ്റ് ചെറിയൊരു ബൾബൊക്കെ വരുന്ന ഒരു ക്യാൻഡിലാണത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് എയ്റ്റിൽ നിന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഈ ജൂട്ട് മാറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇത് മീഷോന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് 132 രൂപ എങ്ങാനും വന്നിട്ടുണ്ട്. അതിൻ്റെ 132 രൂപയാണ് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഞാൻ GPay വഴി ചെയ്തപ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഒരു വാക്സിലാണ്. വാക്സിൽ ഞാൻ അതും വാങ്ങിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് എയ്റ്റിൽ നിന്നാണ്. ഇത് രണ്ട് ക്വാളിറ്റി ആയിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒന്ന് ഒരു ലോ ക്വാളിറ്റി ആയിട്ടുള്ളതും പിന്നെ ഹൈ ക്വാളിറ്റി വരുന്നതും. ഇത് ലോ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിന് 219 രൂപ എങ്ങാനായിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി വരുന്നതിന് 289 രൂപ എങ്ങാനുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഷോ പീസല്ലേ, അപ്പോൾ ക്വാളിറ്റി പീസൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഇത് മതിയെന്ന് വിചാരിച്ചു. ജസ്റ്റ് സേവ് the date ഒക്കെ എടുക്കുമ്പോൾ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇതും വാങ്ങിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് എയ്റ്റിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ആക്കിയാൽ മതി ക്രാഫ്റ്റ് എയ്റ്റ് എന്ന്. അവിടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ റീസെൻ്റായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒന്ന് ഇത് പാമ്പാസ് ഗ്രാസ്, അതുപോലെ തന്നെ ജിങ്കോ ഫ്ലവർ. പാമ്പാസ് ഗ്രാസ് പണ്ടൊക്കെ ഞാൻ എൻ്റെ തറവാടിൻ്റെ അടുത്തൊരു പറമ്പുണ്ട്, പുൽപ്പറമ്പ് നമ്മൾ പറയാം. അവിടെയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ ഇതുപോലത്തെ ഒരു സാധനം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ കസിൻസൊക്കെ പറയുകയും ചെയ്തു, അഫ്താത്ത ഇത് നമ്മളെ പുൽപ്പറമ്പിലുള്ള സാധനമല്ലേ, ഇതൊക്കെ എത്ര റേറ്റാണോ. ഇത് വൺ സ്റ്റിക്കിന് വരുന്നത് 40 രൂപ എങ്ങാനാണ് കേട്ടോ. 40 രൂപ ഒരു സ്റ്റിക്കിന് മാത്രം വരുന്നുണ്ട്. ഭയങ്കര റേറ്റാണ് കേട്ടോ. പിന്നെ ഇനി എവിടെയെങ്കിലും റേറ്റ് കുറവുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് DM ചെയ്യണേ. ഞാനിതാകെ വൺ സ്റ്റിക്കേ വാങ്ങിച്ചിട്ടുള്ളൂ. സേവ് the date എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. റേറ്റ് എനിക്ക് അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റ സ്റ്റിക്ക് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ജിങ്കോ ഫ്ലവർ, ഇതും പാമ്പാസ് ഗ്രാസും ഞാൻ ഒരുമിച്ച് വാങ്ങിച്ചാണ്. അത് രണ്ടും വാങ്ങിച്ചിട്ടുള്ളത് D3A3 എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. പാമ്പാസ് ഗ്രാസിന് 40 രൂപത്തിന് എത്ര റേറ്റ് എന്ന് എനിക്ക് അങ്ങോട്ട് ഓർമ്മയില്ല കേട്ടോ. പിന്നെ അടുത്തതായിട്ട് മിറർ. ഇത് മെറ്റൽ ടൈപ്പ് അല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക് മിററാണ്. ഇതും വാങ്ങിച്ചിട്ടുള്ളത് D3A3 എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അവരുടെയൊക്കെ ID ഇൻസ്റ്റയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. D3A3 എന്നാണ് ID വരുന്നത്. ഇതിന് 200 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റൽ ടൈപ്പ് വരുന്നുണ്ട്, അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. എനിക്ക് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഷോക്ക് വേണ്ടിയിട്ടല്ലേ പ്ലാസ്റ്റിക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കുഴപ്പമില്ല, വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ലെവൽ തന്നെ ഉണ്ട്. ഇത് വെക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് വേറെ ഷോപ്സിലൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായപ്പോൾ ഞാൻ പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. D3A3 അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന സാധനവും ഇത് എൻ്റെ ഉപ്പ കുവൈത്തുനിന്ന് കൊടുത്തയച്ചതാട്ടോ. എനിക്കിങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കുന്നതൊക്കെ അറിഞ്ഞപ്പോൾ ഉപ്പനോട് ഞാൻ പറഞ്ഞപ്പോൾ ഉപ്പ കൊടുത്തയച്ചിട്ടുള്ള കേട്ടോ. അവിടെ ഇങ്ങനെ ഈ അറബിക് ഷോപ്പിലൊക്കെ ഒരുപാട് ഐറ്റംസ് കണ്ടിട്ടുണ്ട്. ഞാൻ കുവൈത്തിലായിരുന്നു 5-6 വർഷം. അപ്പം അവിടെ കണ്ടൊരു ഓർമ്മ ഉണ്ടായപ്പോൾ ഉപ്പനോട് ആ ഷോപ്പിൽ പോയി നോക്കാൻ പറഞ്ഞപ്പോൾ ഉപ്പ അവിടെ നിന്ന് വാങ്ങി കൊടുത്തയച്ചിട്ടുള്ള സാധനം കേട്ടോ. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം ഇത്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഞാൻ സേവ് the date എടുക്കുമ്പോൾ ഒക്കെ വെക്കാറുണ്ട്, ജസ്റ്റ് ഷോപ്പീസായിട്ട് വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബോക്സിൻ്റെ വർക്കൊക്കെ ഉണ്ടാകുമ്പം അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ അത്. പിന്നെ വന്നിട്ട് ഇത് ഞാൻ തിരൂർ Artcity എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള, ഞാൻ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനമാണ് കേട്ടോ അത്. കളറൊക്കെ പോയിട്ടുണ്ട്. ഇത് ക്യാൻഡിൽ ഹോൾഡറാണ്, ക്യാൻഡിൽ ഹാങ്ങറാണ്. എന്തോ ഒരു പേര് പറയും, എനിക്കറിയില്ല. ആ ക്യാൻഡിലൊക്കെ വെക്കാനുള്ളൊരു ഹോൾഡർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് Artcity എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ഒട്ടുമിക്ക വീഡിയോസിലും വെക്കാറുണ്ട്. സേവ് the ഡേറ്റിന് മാത്രമല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ഹാമ്പറിൻ്റെ ഒക്കെ ഗിഫ്റ്റ് ബോക്സോ അല്ലെങ്കിൽ റിങ് ആൽബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വില കൊടുത്ത് വാങ്ങിച്ചല്ലേ എന്ന് വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കുന്നൊരു സാധനമാണ് ഇത്. ഇതും ഞാൻ ഉപ്പനോട് പറഞ്ഞിട്ട് ഉപ്പ കൊടുത്തയച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് അവിടുന്ന് ഉപ്പ വാങ്ങി കൊടുത്തയച്ചിട്ടുള്ളതാണ്. ഇത് ഞാനിതുപോലെ ഷോപ്പീസായിട്ട് വെക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവറൊക്കെ ഇട്ടിട്ട് ഇതാ ഫ്ലവർ വേസിന് പോലെ ആക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഇവിടെ കുത്തി വെക്കും, കുത്തി നിറച്ചങ്ങോട്ട് വെക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്താണെന്നറിയില്ല, നിൽക്കുന്നില്ല, സോറി. പിന്നെ ഇതാ ഇത് ഞാൻ കോഴിക്കോട് ബീച്ചിൽ പോയപ്പം അവിടെ ഒരാൾ നടന്ന് വിൽക്കുന്നത് കണ്ടപ്പം ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചൊരു സാധനമായിരുന്നു. വർക്ക് ഒരുപാടുണ്ടത് കൊണ്ട് ഇതൊക്കെ വന്ന് തുരുമ്പെടുത്തു പോയി ഉപയോഗിക്കാതിരുന്നിട്ട്. ഉപയോഗം കൊണ്ടല്ല, ഉപയോഗിക്കാതെ വെച്ചിട്ട് തുരുമ്പെടുത്തു പോയി. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് വല്ലപ്പോഴൊക്കെ. ചൊറി പിടിച്ച സാധനം ആർക്കിഷ്ടപ്പെടാനാന്ന് കരുതിയിട്ട് വല്ലപ്പോഴും എവിടെയെങ്കിലും ഒരു മൂലക്കലൊക്കെ വെച്ച് കൊടുക്കുന്നൊരു സാധനമാണ്. നമ്മുടെ പണ്ടത്തെ റാന്തൽ അല്ലേ, അതല്ലേ ഇത് റാന്തൽ എന്ന് തന്നെയല്ലേ പറയുക, അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് വന്നിട്ട് റാന്തൽ ഞാൻ കോഴിക്കോട് ബീച്ചിൽ നിന്ന് വാങ്ങിച്ച 100 രൂപ കിട്ടെങ്ങാനും. പിന്നെ ഈ ഒരു ഫ്രെയിം, ഇത് ഞാൻ Artcity, Tirur ആർട്ട് സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. സേവ് the date ഒക്കെ ഉണ്ടാകുമ്പോൾ പ്രിൻ്റ് ഇട്ട് ഇതിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഞാനത് വാങ്ങിയ അന്ന് തൊട്ട് ഈ ഗ്ലാസ് എത്ര ആയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നില്ല കേട്ടോ. പിന്നെ ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ അങ്ങോട്ട് വെക്കും. വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാത്ത രീതിയിലൊക്കെ ആക്കിയിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ എടുക്കാറ്. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ആർട്ട് സിറ്റിയിൽ നിന്നാണ് ഈ ഒരു ഫ്രെയിം. ഇതിൻ്റെ സെറ്റിങ്സ് എനിക്ക് അറിയാഞ്ഞിട്ടാണോ ഇനി അത് കേട് വന്നതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഒരു ഫ്രെയിം ഞാൻ സേവ് the ഡേറ്റിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഫ്ലവർ കളക്ഷൻസ് ആട്ടോ. ഇത് ഒരുപാട് എൻ്റെ ഉപ്പ കൊടുത്തയച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ക്രാഫ്റ്റ് നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. 160 രൂപയോ 130 രൂപയോ അങ്ങനെ എന്തോ ആണ് ഈ ഒരു ബഞ്ചിന് വരുന്നത്. ഇത് ഞാൻ ക്രാഫ്റ്റ് നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇത് എൻ്റെ ഉപ്പ കൊടുത്തയച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം ഉപ്പ കൊടുത്തയച്ചിട്ടുള്ള കേട്ടോ. ഇത് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ്. കുറച്ച് ഫ്ലവർ കളക്ഷൻസാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ വല്ലാണ്ടൊന്നും വരാറില്ല. ഇപ്പം അങ്ങനെ ഫ്ലവേഴ്സൊന്നും വെച്ച് ആരും വീഡിയോ എടുക്കുന്നില്ലല്ലോ. ഇതൊക്കെ അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ സേവ് the ഡേറ്റിൽ അവിടെയും ഇവിടെയൊക്കെ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് വരുന്നത്. പിന്നെ ഇത് ഒരു മിനിയേച്ചർ, ഇതും ഞാൻ ആർട്ട് സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. സേവ് the date വീഡിയോസോ അല്ലെങ്കിൽ വല്ല ആനിവേഴ്സറി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ വർക്കൊക്കെ കിട്ടുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു കുഞ്ഞ് ഐറ്റമാണ് ഇത്. ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഇത് Artcity, Tirur ആർട്ട് സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള ക്രാഫ്റ്റ് ഐറ്റംസ്. ഞാൻ ഇത്രയൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാറുള്ളത്. പിന്നെ എൻ്റെ വർക്ക് ചെയ്യാറുള്ളതൊക്കെ ഈ ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ്. പിന്നെ ഇപ്പോൾ അടുത്താണ് ഞാൻ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ട് വീണ്ടും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തുടങ്ങിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ഇതിലോട്ടായിട്ടിരിക്കാൻ തുടങ്ങിയതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒരു 1 മന്ത് എങ്ങാനോ ആയിട്ടുള്ളൂ. വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇൻഷാ അള്ളാ വിചാരിച്ചൊരു റീച്ചിലോട്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കയറിയിട്ട് ഇൻസ്പയേർഡ് ക്രിയേഷൻ എന്ന് പറയുന്ന അക്കൗണ്ട് ഒന്ന് സെർച്ച് ആക്കിയിട്ട് എന്നെ ഒന്ന് ജസ്റ്റ് ഫോളോ ആക്കണേ. ഫോളോ ആക്കാതെ പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്.